കർത്താവായ യേശുവേ സ്തോത്രം. വേർഡ് ഓഫ് ക്രൈസ്റ്റ് ചർച്ചിൻ്റെ ഓൺലൈൻ സൺഡേ സ്കൂൾ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Ratheesh K S. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പായി നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ ദൈവമേ, കർത്താവായ യേശുവേ, ഞങ്ങളുടെ ഇന്നത്തെ ദൈവവചന പഠനത്തിൽ കൃപയായി സാന്നിധ്യമായി അങ്ങ് കൂടെ ഉണ്ടാകണമേ. അങ്ങയുടെ സത്യത്തിൽ നടത്തി ഞങ്ങളെ പഠിപ്പിക്കണമേ. യഹോവ ഭക്തി നിർമ്മലമായത്, അത് എന്നേക്കും നിലനിൽക്കുന്നു. ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവമക്കളാകുന്നു. ദൈവം തന്നെ അനുസരിക്കുന്നവരെ പരിപാലിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ രാജ്യത്തിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ പ്രസിദ്ധരായ വ്യക്തികൾ നമ്മുടെ പട്ടണത്തിൽ കൂടിയോ ഗ്രാമത്തിൽ കൂടിയോ കടന്നു പോകുന്നുവെന്ന് വിചാരിക്കുക. എങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ആ വരുന്ന ആളിൻ്റെ സ്ഥാനമാനങ്ങളും വരുന്നതിൻ്റെ ഉദ്ദേശവും കണക്കിലെടുത്ത് വലിയ സ്വീകരണമായിരിക്കും നൽകുന്നത്. വഴിയിൽ തോരണങ്ങളും ആർച്ചുകളും മറ്റുമൊക്കെ കെട്ടി അലങ്കരിക്കുകയും ചെയ്യും. രാജാധിരാജനും കർത്താധികർത്താവുമായ യേശുവിന് ഈ ലോകത്തിൽ ലഭിച്ച ഒരു സ്വീകരണ ഘോഷയാത്രയെ സംബന്ധിച്ച് നമുക്ക് പഠിക്കാം. യേശുവിന് ലഭിച്ച സ്വീകരണം. വേദഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ, മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ, ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തെട്ട് മുതൽ നാൽപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ, യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ, സെഖര്യാവിൻ്റെ പുസ്തകത്തിൽ ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യം എന്നിവ ശ്രദ്ധിക്കുക. യേശുവും ശിഷ്യന്മാരും ബെഥാന്യയിൽ നിന്ന് യെരൂശലേമിലേക്ക് യാത്ര തിരിച്ചു.
ഒലിവ് മലയുടെ കിഴക്കേ ചെരുവിലുള്ള ബേത്ത്ഫാഗയിൽ എത്തിയപ്പോൾ യേശു രണ്ട് ശിഷ്യന്മാരെ എതിരെയുള്ള ഗ്രാമത്തിലേക്ക് അയച്ചു. അവിടെ അവർ ഒരു പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും കാണുമെന്നും അവയെ അഴിച്ചു കൊണ്ടുവരണമെന്നും യേശു പറഞ്ഞു. കഴുതയെ അഴിക്കുന്നതെന്തെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയണമെന്നും യേശു കൽപ്പിച്ചു. ശിഷ്യന്മാർ പുറപ്പെട്ട് യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു. കഴുതയെയും കൂട്ടിക്കൊണ്ടുവന്ന് ശിഷ്യന്മാർ തങ്ങളുടെ വസ്ത്രം അവയുടെ മേൽ ഇട്ടു. യേശു കഴുതക്കുട്ടിയുടെ മേൽ കയറി തൻ്റെ രാജകീയ യാത്ര ആരംഭിച്ചു. പഴയകാലത്ത് രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ കുതിരപ്പുറത്തും സമാധാനത്തോടെ മടങ്ങി വരുമ്പോൾ കഴുതപ്പുറത്തുമാണ് യാത്ര ചെയ്തിരുന്നത്. യേശു സമാധാനത്തിൻ്റെ രാജാവായ മശിഹ ആയതുകൊണ്ട് കഴുതയെ തൻ്റെ വാഹനമൃഗമാക്കി. പെസഹ പെരുന്നാളിന് അനേകർ യെരൂശലേമിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അവരിൽ യേശു മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ച ലാസറും യേശു കാഴ്ച നൽകിയ ബർത്തിമായിയും ജന്മനാ കുരുടനായിരുന്ന യേശു കാഴ്ച നൽകിയ മനുഷ്യനും യേശുവിൽ നിന്ന് രോഗസൗഖ്യം പ്രാപിച്ച നിരവധി ആളുകളും മറ്റുമുണ്ടായിരുന്നിരിക്കണം. യേശു തന്നെ വാഗ്ദത്ത മശിഹായാണെന്നും അവൻ തൻ്റെ ജനത്തെ രക്ഷിക്കുന്നവനാണെന്നും അവർ വിശ്വസിച്ചിരുന്നു. ഉടൻ തന്നെ യേശു രാജത്വം പ്രാപിക്കുമെന്നും ചിലർ കരുതി കാണും. അതുകൊണ്ട് പുരുഷാരം തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിക്കുകയും വളരെ സന്തോഷത്തോടെ അത്യുച്ചത്തിൽ അവനെ പുകഴ്ത്തുകയും ചെയ്തു. അവർ എന്താണ് വിളിച്ചു പറഞ്ഞത്? ദാവീദ് പുത്രന് ഹോശന്ന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, അത്യുന്നതങ്ങളിൽ ഹോശന്ന എന്നിപ്രകാരം അവർ ആർത്തുകൊണ്ടിരുന്നു. ഹോശന്ന എന്ന വാക്കിൻ്റെ അർത്ഥം കർത്താവെ ഞങ്ങളെ രക്ഷിക്കുക എന്നാണ്. ഇവരിലധികം പേരും താൽക്കാലികമായ ആഗ്രഹങ്ങളും റോമാ ആധിപത്യത്തിൽ നിന്നുള്ള വിടുതലുമായിരിക്കണം പ്രതീക്ഷിച്ചത്. എങ്കിലും ഈ ജൈത്രയാത്ര മൂലം നഗരം മുഴുവൻ ഇളകി. ഇതിനു മുമ്പ് യേശുവിനെ അറിഞ്ഞിട്ടില്ലാത്തവരും യേശുവിനെ അറിയുന്നതിനിടയാകുകയും ചെയ്തു.
യേശു കഴുതക്കുട്ടിയുടെ പുറത്ത് യെരൂശലേമിലേക്ക് എഴുന്നള്ളിയത് ഒരു യാദൃച്ഛിക സംഭവമല്ലായിരുന്നു. സെഖര്യാവിൻ്റെ പുസ്തകത്തിൽ ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പ്രവചിക്കപ്പെട്ടിരുന്നു. ആ പ്രവചന ഭാഗം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഈ പ്രവചനത്തിൻ്റെ നിവൃത്തിയായിട്ടത്രേ യേശു കഴുതക്കുട്ടിയുടെ പുറത്ത് യാത്ര ചെയ്തത്. ഈ യാത്രയ്ക്ക് ശേഷമാണ് യേശു യെരൂശലേം ദേവാലയം രണ്ടാം പ്രാവശ്യം ശുദ്ധീകരിച്ചത്. ഇതോടുകൂടി മഹാപുരോഹിതന്മാർക്കും യഹൂദ പ്രമാണികൾക്കും യേശുവിനോടുള്ള വിരോധം നൂറ് മടങ്ങ് വർദ്ധിക്കുകയും അധികം താമസിയാതെ യേശുവിനെ അവർ ക്രൂശിക്കുകയും ചെയ്തു. അപ്പോൾ ഈ സംഭവത്തിൽ ചില ആത്മീയ പാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, കഴുതക്കുട്ടി യേശുവിൻ്റെ വാഹനമാകുവാൻ അർഹതയില്ലാത്ത ശപിക്കപ്പെട്ട ഒരു മൃഗമത്രേ. അത് ജീവിക്കുന്നത് തന്നെ ഒരാട്ടിൻകുട്ടി അതിനുവേണ്ടി അറുക്കപ്പെട്ടതുകൊണ്ടാണ്. പുറപ്പാട് പതിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നു. അതുപോലെ യേശുക്രിസ്തു തൻ്റെ മരണത്താൽ നമ്മെ വീണ്ടെടുത്തതുകൊണ്ട് നമുക്ക് ജീവൻ ലഭിച്ചിരിക്കുന്നു. നാം യേശുവിനെ വഹിക്കുന്നവരായി അഥവാ യേശുവിനെ എപ്പോഴും ഉയർത്തുന്നവരായി ജീവിക്കണം. രണ്ട്, യേശു രാജാതിരാജാവത്രേ. യഹൂദന്മാർ തങ്ങളുടെ രാജാവിനെ സ്വീകരിച്ചില്ല. അതിനാൽ അവർക്ക് അനവധി നാശനഷ്ടങ്ങളുണ്ടായി. സമാധാന പ്രഭുവായ യേശുവിനെ നാം നമ്മുടെ രക്ഷകനായി മാത്രമല്ല രാജാവായും കർത്താവായും അംഗീകരിക്കണം. രാജകൽപ്പന ലംഘിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് യേശു കർത്താവിന് പരിപൂർണമായി വിധേയപ്പെട്ട് തൻ്റെ കൽപ്പനകളെ ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്നവരായി ജീവിക്കുന്നതിനും നമുക്ക് തീരുമാനിക്കാം. ആ ഇനി ചില ചോദ്യങ്ങളാണ്. കൂട്ടുകാർക്ക് ഉത്തരം അറിയാമായിരിക്കും, ഇല്ലെങ്കിൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഒന്നാമത്തെ ചോദ്യം, യേശുവും ശിഷ്യന്മാരും ബഥാന്യയിൽ നിന്ന് എവിടേക്കാണ് യാത്ര പുറപ്പെട്ടത്? ആ എവിടേക്കാണ്? ആ യെരൂശലേം അല്ലേ? ആ ഇനി രണ്ടാമത്തെ ചോദ്യം, യേശു ശിഷ്യന്മാരെ എവിടെ വെച്ചാണ് ഗ്രാമത്തിൽ ചെന്ന് കഴുതയെ അഴിച്ചു കൊണ്ടുവരാൻ പറഞ്ഞയച്ചത്? എവിടെ വെച്ചാണ്? ആ ബേത്ത്ഫാഗ അല്ലേ? ആ മൂന്നാമത്തെ ചോദ്യം, കഴുതയെയും കുട്ടിയെയും കൂട്ടിക്കൊണ്ടുവന്ന ശേഷം യേശുവിൻ്റെ ശിഷ്യന്മാർ എന്തു ചെയ്തു? ആ എന്ത് ചെയ്തു അവർ? ആ തങ്ങളുടെ വസ്ത്രമെടുത്ത് കഴുതകളുടെ മേലിട്ടു അല്ലേ? ആ ഇനി നാലാമത്തെ ചോദ്യം, യേശു എന്തുകൊണ്ടാണ് കഴുതയെ തൻ്റെ വാഹനമൃഗമാക്കിയത്? ആ എന്തുകൊണ്ടായിരിക്കാം? ആ പഴയ കാലത്ത് രാജാക്കന്മാർ യുദ്ധം ചെയ്ത് മടങ്ങി വരുമ്പോൾ സമാധാനത്തിൻ്റെ മൃഗമായ കഴുതയാണ് ഉപയോഗിച്ചിരുന്നത്. യേശു സമാധാനത്തിൻ്റെ രാജാവായ മശിഹയാണ്. അപ്പം അതുകൊണ്ട് കഴുതയെ തൻ്റെ വാഹനമൃഗമാക്കി. ഇനി അഞ്ചാമത്തെ ചോദ്യം, യേശു യെരൂശലേമിലേക്ക് വരുന്നുണ്ടെന്നറിഞ്ഞ വിശ്വാസജനം എന്ത് ചെയ്തു? ആ ആ ജനം വസ്ത്രം എടുത്ത് വഴിയിൽ വിരിക്കുകയും വളരെ സന്തോഷത്തോടെ ഉച്ചത്തിൽ യേശുവിനെ പുകഴ്ത്തുകയും ചെയ്തു. ഇനി ആറാമത്തെ ചോദ്യം, യേശുവിനെ പുകഴ്ത്തിക്കൊണ്ട് വിശ്വാസജനം എന്താണ് വിളിച്ചു പറഞ്ഞത്? ആ എന്തോ വിളിച്ചു പറഞ്ഞു? ആ ദാവീദ് പുത്രന് ഹോശന്ന. ആ കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, അത്യുന്നതങ്ങളിൽ ഹോശന്ന. ആ ഇപ്രകാരമൊക്കെ അവർ വിളിച്ചു പറഞ്ഞു. ഇനി ഏഴാമത്തെ ചോദ്യം, ഹോശന്ന എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ആ എന്താ? ആ കർത്താവെ ഞങ്ങളെ രക്ഷിക്കുക. ഇനി എട്ടാമത്തെ ചോദ്യം, കഴുതക്കുട്ടി പുറത്ത് യേശു രാജാവായി എഴുന്നള്ളുന്ന കാര്യം പഴയ നിയമത്തിൽ ഏത് ഭാഗത്താണ് പ്രവചിച്ചിരിക്കുന്നത്? ആ ഏതിലാണ് പറയുന്നത്? ആ സെഖര്യാവ് ഒമ്പതാം അധ്യായം ഒമ്പതാമത്തെ വാക്യം. ആ അത് നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചു നോക്കുക. അടുത്ത ചോദ്യം ഒമ്പതാമത്തേത്, യേശു രണ്ടാം പ്രാവശ്യവും ദേവാലയം ശുദ്ധീകരിച്ച ശേഷം എന്ത് സംഭവിച്ചു? ആ ആ അതിനുശേഷം ആ മഹാപുരോഹിതന്മാർക്കും യഹൂദ പ്രമാണികൾക്കും യേശുവിനോടുള്ള വിരോധം വളരെയധികം വർദ്ധിച്ചു അല്ലേ? ആ അവർ താമസിയാതെ യേശുവിനെ ക്രൂശിക്കുകയും ചെയ്തു. തങ്ങളുടെ രാജാവിനെ ഇസ്രായേൽ അഥവാ യഹൂദര് തള്ളിക്കളഞ്ഞു.
ഇനി പത്താമത്തെ ചോദ്യം, യേശു നമ്മുടെ രക്ഷകൻ എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ആ എന്തുകൊണ്ടാ? ആ നമ്മുടെ ഓരോരുത്തരുടെയും പാപമോചനത്തിനും നിത്യരക്ഷയ്ക്കുമായാണ് ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത്. യേശു പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായി നമുക്ക് വേണ്ടി ക്രൂശിന്മേൽ യാഗമായി തീർന്നു. എന്നാൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ കർത്താവ് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി സദാ പക്ഷവാദം ചെയ്യുന്നു. മാത്രമല്ല, കർത്താവിൻ്റെ രണ്ടാം വരവ് താമസിയാതെ സംഭവിക്കും. വിശുദ്ധ ഗണത്തെ ചേർക്കാനാണ് കർത്താവ് വരുന്നത്. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും പിന്നീട് ജീവനോടെ ശേഷിക്കുന്ന വിശ്വാസികളായ നാം കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കും. ആ കൂട്ടുകാർ ക്ലാസ് ശ്രദ്ധിച്ച് കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇന്നത്തെ ബൈബിൾ വാക്യമാണ് ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവൻ, സ്വർഗത്തിൽ സമാധാനവും അത്യുന്നതങ്ങളിൽ മഹത്വവും എന്ന് പറഞ്ഞു. അപ്പോൾ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം കൃപ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ സകലവിധ ദോഷങ്ങളിൽ നിന്നും വിടുവിക്കണമേ കർത്താവേ. അങ്ങയുടെ തണലിൽ ഭദ്രമായി കാക്കണമേ. ദൈവിക സമാധാനവും സന്തോഷവും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. സ്തോത്രം ചെയ്യുന്നു. ആമേൻ.